നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ മോഹൻലാൽ 2025 അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമകൾ ഏതൊക്കെയാണെന്നും ആ സിനിമകളിൽ എത്ര എണ്ണം ബോക്സ് ഓഫീസിൽ വിജയിച്ചിട്ടുണ്ട്, ഏതൊക്കെ പടമെടുത്ത പ്രൊഡ്യൂസർമാർക്ക് പണി കൊടുത്തിട്ടുണ്ടെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്.
വൃത്തിയായിട്ട പടം, വൃത്തിയായിട്ട പടം.
വെറുതെ സൗണ്ടും തലയും വെറും തല്ലിപ്പൊളി പടം.
2025 ലാലേട്ടൻ്റെ ആദ്യ സിനിമ റിലീസാവുന്നത് മാർച്ച് 27-നാണ്. മുരളി ഗോപിയുടെ രചനയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് വമ്പൻ ഹൈപ്പോടെയായിരുന്നു എമ്പുരാൻ തിയേറ്ററിലെത്തിയത്.
This deal is with the devil.
2019 Prithviraj സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയുടെ രണ്ടാം ഭാഗമായതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയായിരുന്നു ഈ സിനിമയിൽ. എന്നാൽ പൃഥ്വിരാജ് നമ്മുടെ പ്രതീക്ഷ തെറ്റിച്ചില്ല. വമ്പൻ ബോളിവുഡ് സ്റ്റൈലായിരുന്നു ഈ സിനിമ പുറത്തിറക്കിയത്.
ഇവിടെ ഇത് മലയാള പടമാണോ പണ്ടാരം?
ബോളിവുഡ് ലെവലിൽ എടുത്ത് വെച്ചേക്കുന്നത്.
മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും കൂടാതെ ഒരു വമ്പൻ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. അഭിമന്യു സിംഗ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, ഇന്ദ്രജിത്ത്, ജെറോമി ഫ്ലൈന്, ആൻഡ്രിയ ടിവാൻഡർ തുടങ്ങി ഇന്റർനാഷണൽ ലെവൽ താരങ്ങൾ ഈ ചിത്രത്തിലുണ്ടായിരുന്നു. ആദ്യ ദിനങ്ങളിൽ തന്നെ സിനിമയ്ക്ക് തരക്കേടില്ലാത്ത റിവ്യൂസ് ആയിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അപ്പോഴാണ് ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടത്. ഈ സിനിമയിലെ പ്രധാന വില്ലന്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞ് സംഘപരിവാറിന്റെ വലിയ പ്രൊട്ടസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതോടുകൂടി തിയേറ്ററിലേക്ക് ആള് ഇടിച്ചു കയറാൻ തുടങ്ങി. ഇവന്മാരെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെ തന്നെയാണല്ലോ. വലിയ അനക്കങ്ങളൊന്നും ഇല്ലാതെ പോയിക്കൊണ്ടിരുന്ന സിനിമ ഈ വിവാദത്തോടു കൂടി കത്തിക്കയറി.
സദസ്സിൽ നിന്നുയർന്ന കരഘോഷം ഇവിടത്തെ കിഴങ്ങന്മാരൊന്ന് കാണേണ്ടതായിരുന്നു.
എന്നാൽ പല ഭാഗങ്ങളും പിന്നീട് എഡിറ്റ് ചെയ്താണ് തിയേറ്ററിലെത്തിയത്. ഈ സംഭവത്തിൽ മിത്രങ്ങൾക്ക് വേദനിച്ചതുകൊണ്ട് മോഹൻലാൽ മാപ്പ് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ സംവിധായകനായ പൃഥ്വിരാജ് കട്ടക്ക് തന്നെ നിന്നു. ഏകദേശം 150 175 കോടിക്കടുത്ത് ബജറ്റായ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 268 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി സിനിമ അത്യാവശ്യം വിജയിച്ചു.
പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
അപ്പോഴും ലൂസിഫർ പോലെ ഒരു വമ്പൻ ഹൈപ്പിലേക്ക് എത്താൻ ഈ സിനിമയ്ക്ക് സാധിച്ചില്ല എന്നുള്ള വിമർശനങ്ങൾ പല രീതിയിലുണ്ടായിരുന്നു.
ലൂസിഫർ ഉണ്ടാക്കിയിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല.
പലരും പ്രധാനമായൊരു നെഗറ്റീവായി ചൂണ്ടിക്കാണിച്ചത് മോഹൻലാലിന് ഈ സിനിമയിൽ സ്ക്രീൻ സ്പേസ് കുറവായിരുന്നു എന്നതാണ്. പക്ഷേ പടം വേറെ ലെവലിൽ, ഒരു ഇന്റർനാഷണൽ ലെവലിൽ എടുത്തു വെച്ചിട്ടുണ്ട് പൃഥ്വിരാജ്.
എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ട്.
ഈ സിനിമയുടെ അടുത്ത ഭാഗത്തിനായി കട്ടക്ക് വെയിറ്റ് ചെയ്യുകയാണ് പ്രേക്ഷകരും മോഹൻലാൽ ആരാധകരും. ലാലേട്ടന്റെ അടുത്ത സിനിമ റിലീസാകുന്നത് ഏപ്രിൽ 25-ന് തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ തുടരുമെന്ന പടമാണ്. തരുൺ മൂർത്തിയും KR സുനിലും ചേർന്നായിരുന്നു ഈ ആക്ഷൻ ത്രില്ലർ സിനിമയുടെ രചന നിർവഹിച്ചത്.
എന്റെ വണ്ടിയുടെ കാര്യം ബെന്നി സാറിനോട് സാറൊന്ന് പോയി പറയാം.
മോഹൻലാൽ ബെൻസ് ഷൺമുഖം എന്ന കഥാപാത്രമായി എത്തിയ ഈ സിനിമയിൽ ശോഭന, പ്രകാശ് വർമ്മ, ബിനു പപ്പു, തോമസ് മാത്യു എന്നിവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. മോഹൻലാലും ശോഭനയും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ സിനിമയിൽ ലാലേട്ടനേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വൈറലും ട്രെൻഡിങ്ങുമായ താരമായിരുന്നു പ്രകാശ് വർമ്മ അവതരിപ്പിച്ച പ്രധാന വില്ലൻ കഥാപാത്രമായ ജോർജ് സാറ്.
36 വർഷമായടാ ബെൻസേ, ഞാൻ പോലീസിൽ.
ബെൻസ് എന്ന നായകനോടൊപ്പം കട്ടക്ക് നിൽക്കുന്ന ഒരു വില്ലനായിരുന്നു നമ്മുടെ ജോർജ് സാറ്.
പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തു.
ഏകദേശം 28 കോടി ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമക്ക് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായമായിരുന്നു ലഭിച്ചത്.
ലാലേട്ടനെ കുറെ നാൾക്ക് ശേഷം ഭയങ്കര സെറ്റായിട്ട് കാണാൻ പറ്റി.
പ്രത്യേകിച്ച് സിനിമയുടെ ഡയറക്ഷൻ വളരെയധികം എടുത്തു പറയേണ്ട ഒരു ഫാക്ടറായിരുന്നു.
സന്തോഷമായി മല്ലയ്യ, സന്തോഷമായി.
അടിപൊളി അടിപൊളി, സൂപ്പർ ഡയറക്ടർ.
28 കോടി മുടക്കിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും 235 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി ബ്ലോക്ക് ബോസ്റ്റർ വിജയം നേടി. 2025-ൽ ഏറ്റവും അധികം കളക്ഷൻ നേടുന്ന സിനിമകൾ ഒന്നായി മാറുകയും ചെയ്തു തുടരും. മോഹൻലാലിൻ്റെ അടുത്ത പടം. ഇത്രയും വിജയങ്ങൾക്ക് ശേഷം മോഹൻലാൽ 2025-ൽ ആദ്യമായി പൊട്ടിച്ച ബോംബ് കണ്ണപ്പ എന്ന തെലുങ്ക് സിനിമയാണ്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത ഈ സിനിമ പുറത്തിറങ്ങുന്നത് ജൂൺ 27-നായിരുന്നു. എപ്പിക് ഡിവോഷണൽ വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ മോഹൻലാൽ ഗസ്റ്റ് റോളിലായിരുന്നു എത്തിയിരുന്നത്.
തിണ്ണമെടുക്കുകയാണെങ്കിൽ തിണ്ണൻ, അതാണ് കണ്ണപ്പൻ.
ലാലേട്ടൻ മാത്രമല്ല കേട്ടോ ഈ സിനിമയിൽ ഗസ്റ്റ് റോളിലെത്തിയത്. പ്രഭാസ്, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ എന്നിവരും ഈ ബോംബ് പടത്തിൽ ഗസ്റ്റ് റോളിലെത്തി അവരുടെ വില കളഞ്ഞിരുന്നു.
കാട്ടിൽ വെച്ച് നടക്കുന്ന ഒരു കാട്ടവരാത സിനിമ.
വിഷ്ണു മഞ്ചു, പ്രിട്ടി മുകുന്ദൻ, മോഹൻ ബാബു എന്നിവരൊക്കെയായിരുന്നു ഈ രാജാപ്പാട്ട് പടത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്.
എന്നടാ ഈ വേഷത്തിൽ?
ആഹാ, മുടുക്കനായി.
എന്തോ ലാലേട്ടൻ പഴയ രാജാപ്പാട്ട് വേഷമൊക്കെ ഇട്ട് വന്നാൽ സിനിമയിൽ കാണാൻ ഭയങ്കര ബോറാണെന്ന് മാത്രമല്ല, ആ സിനിമകളൊക്കെ വമ്പൻ പരാജയമായിരിക്കും.
ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട പടം ഇതായിട്ട് പറയുള്ളൂ.
എല്ലാം കൊണ്ടും വളരെ വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് കിട്ടിയത്. പാൻ ഇന്ത്യൻ ലെവലിൽ ഇറക്കാൻ വേണ്ടി ഇന്ത്യയിലെ തന്നെ പ്രമുഖ താരങ്ങളെ വമ്പൻ പ്രതിഫലം കൊടുത്താണ് സിനിമയിലേക്ക് വിളിച്ചത്. ഏകദേശം 200 കോടിക്ക് മുകളിലാണ് ഈ സിനിമയുടെ ബജറ്റ്. പക്ഷേ ആ സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് 46 കോടി രൂപ മാത്രമാണ്. ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായിരുന്നു, ദയനീയ പരാജയം. ബോംബിന്മേൽ ബോംബായി പതിച്ചു. എങ്ങനെയാണ് മോഹൻലാൽ ഇങ്ങനത്തെ കഥാപാത്രങ്ങളൊക്കെ അഭിനയിക്കുന്നതെന്ന് ആവോ എന്തോ എന്തോ.
പറ്റൂല, അത് മലങ്കൾട്ടിന് മേലെ.
മോഹൻലാലിന്റെ അടുത്ത പടം പുറത്തിറങ്ങുന്നത് ഓഗസ്റ്റ് 28-നാണ്. സത്യനന്ദിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിനിമയുടെ പേര് ഹൃദയപൂർവ്വം എന്നായിരുന്നു.
അവള് വേറൊരു കാര്യം കൂടെ പറഞ്ഞു.
എന്ത്?
കുറച്ചു നാളുകൾക്ക് ശേഷമാണ് മോഹൻലാലും സത്യനന്ദിക്കാടും വീണ്ടും ഒന്നിക്കുന്നത്. കോമഡി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന വളരെ ലൈറ്റായ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരുന്നു.
വളരെ ഫീൽ ഗുഡ് മൂവി, നല്ല സൂപ്പർ പടം.
ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ഈ സിനിമയിൽ മോഹൻലാലിനോടൊപ്പം മാളവിക മോഹൻ, സംഗീത് പ്രതാപ്, സംഗീത മാധവൻ എന്നിവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻലാൽ ഈ സിനിമയിൽ അവതരിപ്പിച്ച സന്ദീപ് ബാലകൃഷ്ണൻ എന്ന കഥാപാത്രം വളരെയധികം പ്രേക്ഷകർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായ മോഹൻലാലിൻ്റെ സ്ഥിരം ആക്ഷൻ ശൈലികളൊന്നുമില്ലാത്ത വളരെ ലളിതമായൊരു കഥാപാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഈ സിനിമയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു.
ഇത്ര നേരം കണ്ടത് ചിരിച്ചു മാറി നമുക്ക്.
ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് സംഗീത മാധവൻ സിനിമയിലേക്ക് മടങ്ങി വരുന്നത്. കൂടാതെ ബേസിൽ ജോസഫ്, മീര ജാസ്മിൻ, രാഗിണി ദ്വിവേദി, അൽതാഫ് സലീം, ആന്റണി പെരുമ്പാവൂർ എന്നിവരൊക്കെ ചിത്രത്തിൽ കാമിയോ റോളും എത്തിയിരുന്നു. പ്രേക്ഷകരിൽ നിന്ന് നല്ല അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. സിനിമ ബോക്സ് ഓഫീസിൽ നിന്നും ഏകദേശം 71 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിരുന്നു. OTTയിൽ വന്നപ്പോഴും നല്ല അഭിപ്രായത്തോടെ ഈ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്തു. ലാലേട്ടൻ അഭിനയിച്ച് റിലീസായ അടുത്ത പടം 2025 ഡിസംബർ 18-നാണ് തിയേറ്ററിലെത്തുന്നത്. സിനിമയുടെ പേര് ബബ്ബബ്ബ.
കേട്ടോ.
ദിലീപ് നായകനായ ഈ സിനിമ സംവിധാനം ചെയ്തത് ധനഞ്ജയ് ശങ്കറാണ്. ഫാഹിം സഫർ, നൂറിൻ ഷരീഫ് എന്നീ രണ്ടു പേരാണ് ഈ സിനിമയുടെ രചന നിർവഹിച്ചത്. സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് ഗോകുലൻ ഗോപാലനായിരുന്നു.
ഇങ്ങനെയൊരു അപരാധിച്ച സിനിമ എന്റെ പൊന്നേ.
ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ഈ സിനിമയിൽ ആക്ഷൻ കോമഡി എന്ന് പറയുമ്പം ദിലീപിൻ്റെ ഒരു പ്രത്യേകതരം കോമഡി ഉണ്ടല്ലോ, അത്തരത്തിലുള്ള ചളി കോമഡികളും നെഗറ്റീവ് മീനിങ്ങുകളും ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെയുള്ള നിറയെയുള്ള സിനിമയായിരുന്നു. ദിലീപിനോടൊപ്പം വിനീത് ശ്രീനിവാസൻ, ബൈജു സന്തോഷ്, ധ്യാൻ ശ്രീനിവാസൻ, സാൻഡി, ബാലു വർഗീസ് തുടങ്ങിയ വലിയ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. മോഹൻലാൽ ഈ സിനിമയിലൊരു ക്യാമിയോ അപ്പിയറൻസിലായിരുന്നു എത്തിയിരുന്നത്. മോഹൻലാലിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഗില്ലി ബാല എന്നായിരുന്നു. ദില്ലി ബാലയല്ല, ഗില്ലി ബാല. S J. സൂര്യ, സലീം കുമാർ, റിയാസ് ഖാൻ, ഗോകുലം ഗോപാലൻ എന്നിവരും ഈ സിനിമയിൽ ക്യാമിയോ അപ്പിയറൻസിൽ എത്തിയിരുന്നു. സിനിമയ്ക്ക് ലോജിക്കോ വലിയ കഥയോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് നേരത്തെ തന്നെ ദിലീപ് പറഞ്ഞിരുന്നു. തികച്ചും എന്റർടൈനിങ് പർപ്പസിന് വേണ്ടി ഇറക്കിയ സിനിമയായിരുന്നു. പക്ഷേ എന്തോ പ്രേക്ഷകരിൽ നിന്ന് വളരെ മോശം അഭിപ്രായമായിരുന്നു ഈ സിനിമയ്ക്ക് ലഭിച്ചത്. ഇനിയെന്തോ ദിലീപിനോടുള്ള നെഗറ്റിവിറ്റിയാണോ? അത് മാത്രമല്ല, സിനിമ മൊത്തത്തിൽ ചളിയായിരുന്നു.
പടം കൊള്ളത്തില്ല, അത്ര തന്നെ.
എങ്ങനെയാണ്?
എന്ത് നെഗറ്റീവ്? ഒരു വകയ്ക്ക് കൊള്ളത്തില്ല.
മോഹൻലാൽ അഭിനയിച്ച് പുറത്തിറങ്ങിയ അടുത്ത ബോംബ് പടം vrishabha. മോഹൻലാൽ ഡബിൾ റോളിലെത്തിയ ഈ പടം തെലുങ്കിലും മലയാളത്തിലുമായി എടുത്ത ചിത്രമാണ്. ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നന്ദകിഷോറാണ്. കുറേ നാളുകൾക്ക് മുന്നേ മോഹൻലാൽ അഭിനയിച്ചൊരു വമ്പൻ മാസ് പാൻ ഇന്ത്യൻ പടം ഹൈപ്പിൽ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സിനിമയായിരുന്നു vrishabha. മോഹൻലാലിനോടൊപ്പം ഈ സിനിമയിൽ സംപ്രജിത്ത് ലങ്കേഷ്, നയന സരിക, അജയ്, രാഗിണി ദ്വിവേദി തുടങ്ങിയവരായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻലാൽ ഈ സിനിമയിൽ രാജവിജയേന്ദ്ര vrishabha, അതുപോലെ ആദിദേവ വർമ്മ എന്നീ രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് അഭിനയിച്ചത്. കണ്ണപ്പയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ലാലേട്ടൻ രാജാപ്പാട്ട് വേഷത്തിലെത്തിയാൽ കാണാൻ വളരെ ബോറായിരിക്കുന്നു. ഡിസംബർ 25-ന് തിയേറ്ററിലെത്തിയ ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും അത്ര നല്ല അഭിപ്രായമൊന്നല്ല ലഭിക്കുന്നത്. സിനിമക്ക് മോശം അഭിപ്രായമാണ് ഇതുവരെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 6 സിനിമകളാണ് മോഹൻലാൽ അഭിനയിച്ച് 2026-ൽ പുറത്തിറങ്ങിയത്. ഇതിൽ 4 സിനിമകളിൽ മോഹൻലാൽ പ്രധാന വേഷത്തിലും 2 സിനിമകളിൽ ഗസ്റ്റ് റോളുമായിരുന്നു എത്തിയിരുന്നത്. അതിൽ 3 പടങ്ങൾ മോഹൻലാലിൻ്റേത് വൻ വിജയമായിരുന്നു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് മോഹൻലാലിന് അത്യാവശ്യം നല്ല വർഷമായിരുന്നു 2025. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.